നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ കാണാം.
കൊടകര റഷീദ് വീണ്ടും കസ്റ്റഡിയിൽ. അതിരപ്പള്ളി റിസോർട്ടിൽ യുവതിയെ ബലാത്സംഗം ചെയ്തതായി പരാതി. കാപ്പ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ച കുപ്രസിദ്ധ ഗുണ്ട നെല്ലായി സ്വദേശി അറസ്റ്റിൽ. വീടിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കയറി കട്ടിലും കിടക്കയും നശിപ്പിച്ച കേസിലെ പ്രതി പോലീസ് പിടിയിൽ. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പുതുതായി 5 ഡോക്ടർമാരുടെ തസ്തികകൾ അനുവദിച്ചു. ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ്സിൽ നിന്നും പുക ഉയർന്നത് ആശങ്ക പരത്തി. ആളൂർ താഴെക്കാട്ട് വരദനാട് അമ്പലത്തിന് സമീപം വയോധികനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ താഴെക്കാട് സ്വദേശി ജയൻ അറസ്റ്റിൽ.
വാർത്തകൾ വിശദമായി അറിയാം. കൊടകര റഷീദ് വീണ്ടും കസ്റ്റഡിയിൽ. അതിരപ്പിള്ളിയിലെ റിസോർട്ടിൽ യുവതിയെ ബലാത്സംഗം ചെയ്തതായി പരാതി.
തൃശൂരിലെ ഫ്ളാറ്റ് കൊലക്കേസിലെ പ്രതിയായ കൊടകര റഷീദ് വീണ്ടും കസ്റ്റഡിയിൽ. യുവതിയെ ബലാത്സംഗം ചെയ്തെന്ന പരാതിയിലാണ് കൊടകര റഷീദ് കസ്റ്റഡിയിലായത്. കോഴിക്കോട്ട് വെച്ചാണ് പിടിയിലായത്. അതിരപ്പള്ളിയിലെ റിസോർട്ടിൽ വെച്ചാണ് ബലാത്സംഗം നടന്നത്. ഡിസംബർ 13-നായിരുന്നു സംഭവം. യുവതിയുടെ മാതാപിതാക്കളുടെ സുഹൃത്താണ് റഷീദ്. സംഭവത്തിൽ കൂട്ടുപ്രതികളായ 3 പേരെയും പിടികൂടി.
കാപ്പ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ച കുപ്രസിദ്ധ ഗുണ്ട നെല്ലായി സ്വദേശി അറസ്റ്റിൽ. ആലത്തൂർ കുറവത്ത് വീട്ടിൽ ആദർശിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. 6 മാസത്തേക്ക് തൃശൂർ റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് സഞ്ചലന നിയന്ത്രണ ഉത്തരവ് നിലനിൽക്കെ കാപ്പ സഞ്ചലന നിയന്ത്രണ ഉത്തരവ് ലംഘിച്ചതിനാലാണ് ആദർശിനെ ആലത്തൂർ സാംബശിവ നഗറിന് സമീപത്തു നിന്നും അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ആദർശ് കൊടകര പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസും 2 അടിപിടി കേസും സ്ത്രീയെ മാനഹാനി വരുത്തുന്ന രീതിയിൽ ആക്രമിച്ച കേസുമടക്കം 6 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. വീടിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കയറി കട്ടിലും കിടക്കയും തീയിട്ട് നശിപ്പിച്ച കേസിലെ പിടികിട്ടാ പുള്ളിയെ പോലീസ് പിടികൂടി. കടുപ്പശ്ശേരി സ്വദേശി പുതുവാട്ടിൽ വീട്ടിൽ സുന്ദരനാണ് തൃശൂർ റൂറൽ പോലീസിന്റെ പിടിയിലായത്. 2019 ജൂലൈ 2-ന് വൈകിട്ട് കടുപ്പശ്ശേരി സ്വദേശി പുതുവാട്ടിൽ പ്രവീണിന്റെ വീടിനു നേരെയാണ് ആക്രമണം നടന്നത്. വീടിന്റെ പിൻവാതിൽ പൊളിച്ച് അകത്തു കടന്ന പ്രതി ഹാളിലുണ്ടായിരുന്ന കട്ടിലും കിടക്കയും തീയിട്ട് നശിപ്പിക്കുകയായിരുന്നു. ഈ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞിരുന്ന പ്രതി ജാമ്യത്തിലിറങ്ങിയ ശേഷം കോടതി നടപടികളിൽ സഹകരിക്കാതെ ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് ഇരിങ്ങാലക്കുട സെഷൻസ് കോടതി പ്രതിയെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച് വാറണ്ട് പുറപ്പെടുവിച്ചു. ഈ വാറണ്ട് പ്രകാരമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പുതുതായി 5 ഡോക്ടർമാരുടെ തസ്തികകൾ അനുവദിച്ചു. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ 4 കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർമാരുടെയും ഒരു ജൂനിയർ കൺസൾട്ടന്റ് ജനറൽ സർജറി ഡോക്ടറുടെയും തസ്തികകൾ പുതുതായി സർക്കാർ അനുവദിച്ചു. ആശുപത്രി സന്ദർശന വേളയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആവശ്യമായ ഡോക്ടർമാരെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ നിയമിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. KK Ramachandran MLAയുടെയും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെയും ദീർഘനാളത്തെ ഒരു ആവശ്യം ഇതോടെ യാഥാർത്ഥ്യമാകും. നിലവിലുള്ള ഗൈനിക്, ഓർത്തോ, പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം അതാത് വിഭാഗത്തിൽപ്പെട്ട രോഗികൾക്കും ലഭ്യമാകും. സംസ്ഥാനത്ത് വിവിധ ആരോഗ്യ കേന്ദ്രങ്ങളിൽ 150ഓളം ഡോക്ടർമാരുടെ തസ്തികകളാണ് സർക്കാർ പുതുതായി അനുവദിച്ച് ഉത്തരവിറക്കിയിട്ടുള്ളത്. ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ്സിൽ നിന്നും പുക ഉയർന്നത് ആശങ്ക പരത്തി. ബുധനാഴ്ച രാവിലെയാണ് സംഭവം. തൃശൂരിൽ നിന്നും മാളയിലേക്ക് പോവുകയായിരുന്ന ചീനിക്കാസ് എന്നു പേരുള്ള ബസിന്റെ പുറകിൽ നിന്നാണ് കനത്ത പുക ഉയർന്നത്. മറ്റ് ബസ് ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ബസ്സിൽ നിന്നും യാത്രികരെ പുറത്തിറക്കി കുപ്പികളിലും മറ്റും വെള്ളം കൊണ്ടുവന്നൊഴിച്ചാണ് പുക ശമിപ്പിച്ചത്. ആളൂർ താഴേക്കാട് വരദനാട് അമ്പലത്തിന് സമീപം വയോധികനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ താഴേക്കാട് സ്വദേശി ജയൻ അറസ്റ്റിൽ.
അമ്പലത്തിലെ ജീവനക്കാരനായ മുകുന്ദനു നേരെയാണ് ആക്രമണം. കഴിഞ്ഞ ഉത്സവത്തിനിടെ മദ്യപിച്ച് പ്രശ്നം സൃഷ്ടിച്ചവരെ ചോദ്യം ചെയ്തതിനുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. പ്രതിക്കെതിരെ മുമ്പ് പോക്സോ ഉൾപ്പെടെ 4 കേസുകൾ നിലവിലുണ്ട്. നടപടികൾക്ക് ശേഷം ജയനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 35 രൂപ കൂടി. ഗ്രാമിന് 12,735 രൂപ, പവന് 1,01,880 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 19 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കൊടകര റഷീദ് വീണ്ടും കസ്റ്റഡിയിൽ. അതിരപ്പള്ളി റിസോർട്ടിൽ യുവതിയെ ബലാത്സംഗം ചെയ്തതായി പരാതി. കാപ്പ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ച കുപ്രസിദ്ധ ഗുണ്ട നെല്ലായി സ്വദേശി അറസ്റ്റിൽ.
വീടിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കയറി കട്ടിലും കിടക്കയും നശിപ്പിച്ച കേസിലെ പ്രതി പോലീസ് പിടിയിൽ. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പുതുതായി 5 ഡോക്ടർമാരുടെ തസ്തികകൾ അനുവദിച്ചു. ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ്സിൽ നിന്നും പുക ഉയർന്നത് ആശങ്ക പരത്തി. ആളൂർ താഴെക്കാട്ട് വരദനാട് അമ്പലത്തിന് സമീപം വയോധികനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ താഴെക്കാട് സ്വദേശി ജയൻ അറസ്റ്റിൽ.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനഃസംപ്രേഷണം രാത്രി 10:30-നും 11:30-നും രാവിലെ 6:30-നും 7:30-നും 8:30-നും 12 മണി എന്നീ സമയങ്ങളിലുണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.